തിരുവനന്തപുരം തിരുമലയ്ക്ക് സമീപം കുന്നപ്പുഴ ജംഗ്ഷൻ. കുന്നപ്പുഴ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 400 മീറ്റർ മാറിയാണ് ദാ ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളത്. 3 സെന്റിൽ 1300 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമിലാണ് ഈ വീടിൻ്റെ നിർമ്മിതി വരുന്നത്. നമുക്ക് ഈ വീടിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. പുള്ളിയായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. ഇതേ മുൻവശത്ത് നല്ല രീതിയിലൊരു റോഡുണ്ട്. നമുക്ക് മുൻവശത്ത് തന്നെ 2 കാർ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേസും കൊടുത്തിട്ടുണ്ട്. 3 സെന്റാണ് നമുക്ക് ഈ ഒരു വീട് വരുന്നതെങ്കിലും മുൻവശത്ത് നമുക്ക് അത്യാവശ്യം നല്ലൊരു മുറ്റമുണ്ട് കണ്ടോ. നമുക്ക് 2 കാറുകൾ സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള സ്പേസ് ഉണ്ട്. ഇനി നമുക്ക് അകത്തേക്ക് പോകാം. ഇതാ ഇവിടെ ഒരു വരാന്തയും ഇവിടെ നമുക്ക് കുറച്ച് ചെടികളൊക്കെ വെക്കാനുള്ള ചെറിയൊരു പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് മറ്റേ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെക്കുകയാണെങ്കിൽ നീറ്റായിരിക്കും. കയറി വരുമ്പോൾ തന്നെ നല്ലൊരു ആംബിയൻസ് ഫീൽ ചെയ്യും. നമുക്കൊന്ന് അകത്തേക്ക് പോകാം. കയറി വരുമ്പോൾ ചെറിയൊരു ലിവിങ് സ്പേസ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1300 സ്ക്വയർ ഫീറ്റിലാണ് വീടിൻ്റെ നിർമ്മിതി വരുന്നത്. അപ്പോൾ അത്രയൊരു ചെറിയ വീടാണ്, പക്ഷേ മാക്സിമം എല്ലാ സ്പേസും യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. മുൻവശത്തെ വാതിൽ നോക്കി, ഇത് വന്നിട്ട് പ്ലാവിൻ്റെ അടിയിൽ ചെയ്ത വർക്കാണ്. നമുക്കിതിൻ്റെ മുൻവശത്തുള്ള വർക്കുകളെല്ലാം പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ചെറിയൊരു ലിവിങ് സ്പേസ് ആണ്. ഇവിടെ നമ്മുടെ TV unit set ചെയ്യാം. അതിൻ്റെ പ്രൊവിഷൻ എല്ലാം ദാ ഈ ഒരു ചുമരിലാണ് കൊടുത്തിട്ടുള്ളത്. സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. സീലിംഗ് വർക്ക് ചെയ്ത് അതിലേക്കെല്ലാം ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അവിടെ നേരെ വരുന്നത് നമ്മുടെ ഡൈനിങ് സ്പേസിലേക്കാണ്. ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു 6 ചെയേഴ്സ് ഇടാമെന്നുള്ള രീതിയിലുള്ള ഒരു ഡൈനിങ് ടേബിൾ നമുക്കിവിടെ ഇടാം കേട്ടോ. അതിനുള്ള സ്ഥലമുണ്ട്. ദാ ഇവിടെയാണ് നമ്മുടെ വാഷ് ഏരിയ വരുന്നത്. ഓപ്പൺ കിച്ചണാണ്. ഓപ്പൺ ഒരു പൂർണ്ണമായിട്ടൊരു ഓപ്പൺ കിച്ചൺ എന്ന് പറയാൻ പറ്റത്തില്ല. ഇത് ഇടയിൽ ഇങ്ങനെ ഒരു പാർട്ടിഷൻ കൊടുത്ത് അത് നമുക്ക് സീ ത്രൂ ആയിട്ടുള്ളൊരു പാർട്ടിഷനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് സംഭവങ്ങളൊക്കെ ഷോക്കേസൊക്കെ ആയിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ക്രോക്കറി ഷെൽഫായിട്ട് എന്ത് വേണമെങ്കിലും ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പാർട്ടിഷനാണ്. നമുക്ക് ഈ ഒരു കിച്ചണിൽ നിന്നാൽ തന്നെ നമുക്ക് മുൻവശത്തേക്കുള്ള വിസിബിലിറ്റി നല്ലതുപോലെ തന്നെ കിട്ടുന്നുണ്ട്. സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്, ഫുള്ളി കവേർഡാണ്. എല്ലാ സ്പേസിലും ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ. ഇതാ ഈ ഒരു ചിമ്മിനിയുടെ മേളിലുള്ള സ്പേസ് കണ്ടോ. നോർമലി ഈ ഒരു സ്പേസ് പലരും ബ്ലാങ്ക് ആയിട്ട് വിട്ടിരിക്കും. ആ ഒരു സ്പേസിലും നമുക്കിതുപോലുള്ള ചെറിയ കവേർഡായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. മേളിലേക്ക് നോക്കിയേ, ഇവിടെ എല്ലായിടത്തും കവേർഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബാക്ക് യാർഡാണ്. അത്യാവശ്യം നമുക്ക് ചെറിയ കാര്യങ്ങളൊക്കെ നമ്മുടെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഇവിടെ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. മീൻ കഴുകുക അങ്ങനെയുള്ള പരിപാടികളെല്ലാം ഇവിടെ വെച്ച് തന്നെ ചെയ്യാം. ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ 2 ബെഡ്റൂംസാണ് വരുന്നത്. ഇതാണ് നമ്മൾ താഴത്തെ നിലയിൽ വരുന്ന ബെഡ്റൂം. ഇതാ ഇവിടെ ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. 3 പാളിയിലുള്ള ഒരു കബോർഡ്. 3 പാളിയിൽ നിന്ന് പൂർണ്ണമായിട്ട് പറയാൻ പറ്റത്തില്ല, കാരണം അതിൻ്റെ ഇടയിലുള്ള സ്പേസ് നമ്മുടെ ഡ്രസ്സിംഗ് ടേബിളിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ഇതാ ഇവിടെ വയ്ക്കാം. അതിൻ്റെ താഴെ ദാ ഇതുപോലുള്ള ഡ്രോയർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ഒരു കബോർഡ് സ്പേസ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. അതുപോലെ ദാ ഇവിടെ നോക്കി ഇതുപോലുള്ള നിഷ് കൊടുത്ത് അതിനകത്ത് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനം ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നീറ്റായിരിക്കും. അതായത് ബെഡ് നമുക്ക് ഇങ്ങനെ ഒന്ന് നടുവിലൂടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് വശത്ത് ഈ ലൈറ്റൊക്കെ വയ്ക്കുമ്പോൾ ഒരു നീറ്റ് ലുക്ക് തരും കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ഈ സ്റ്റെയറിൻ്റെ റെയിലിംഗ് ചെയ്തിട്ടുള്ളത് GI പൈപ്പിലും അതുപോലെ തന്നെ അതിൻ്റെ എന്താ ഈ ഒരു റെയിലിംഗ് വന്നിട്ട് അക്കേഷ്യയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അക്കേഷ്യ തടിയിലുള്ള കവറിങ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഡിസൈൻ നീറ്റായിട്ടില്ലേ? നമുക്ക് നോർമലി ഉള്ള GI പൈപ്പാണെന്ന് തോന്നത്തില്ല. കുറേ കൂടെ ഒരു നല്ലൊരു ലുക്ക് തരുന്ന ഒരു ഡിസൈൻ എലമെൻ്റാണ്. നമുക്ക് ശരിക്കും എന്താ ഈ സ്റ്റേഴ്സിലെല്ലാം ലൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാം കണക്ഷൻ കൊടുത്തിട്ടില്ല. ആ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ സ്റ്റെയറിലെല്ലാം ലൈറ്റ് കത്തുന്നുണ്ടാവും. ഇത് ഇങ്ങോട്ടേക്ക് നോക്കുമ്പോൾ നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള വെട്ടം അകത്തേക്ക് വരുന്നുണ്ട്. സ്റ്റെയറിൻ്റെ മേളിലായിട്ട് പർഗോളാസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ചെറിയൊരു ലാൻഡിങ് സ്പേസ്, ലിവിങ് ഏരിയ എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം നമുക്ക് പറഞ്ഞതുപോലെ തന്നെ 1300 സ്ക്വയർ ഫീറ്റ് മാത്രമാണ് വീടിൻ്റെ നിർമ്മിതി വരുന്നത്. മാക്സിമം സ്പേസും റൂമുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. നമുക്കിതാ ഇവിടെ നിഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കബോർഡ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതൊന്നും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നമുക്ക് ഉള്ള സ്പേസിൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് തന്നെയാണ് ഈ റൂം ചെയ്തിട്ടുള്ളത്. സീലിംഗ് നോക്കിയാൽ സീലിംഗിൽ ഇതുപോലുള്ള പ്രൊഫൈൽ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഈ ചുമരിലേക്ക് ഇതുപോലുള്ള ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. പെയിന്റിങ്ങിന് തന്നെ ആ ഒരു ഡിസൈൻ എലമെന്റ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമുക്ക് മുൻവശത്തുള്ള ബാൽക്കണി ഏരിയയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുൻവശത്തുള്ള വർക്കുകളെല്ലാം പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഈ ഒരു ബാൽക്കണി സ്പേസ് നമുക്ക് അത്യാവശ്യം രണ്ട് കസേരയൊക്കെ ഇടാനുള്ള സ്ഥലമുള്ള രീതിയിലാണ് ഈ ഒരു സ്പേസ് കൊടുത്തിട്ടുള്ളത്. നമുക്കിതിൻ്റെ തൊട്ടടുത്തൊക്കെ ഇനി വീടുകൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് പിൻവശത്തേക്കുള്ളൊരു ഓപ്പൺ ടെറസ് ആണ്. പക്ഷേ നമുക്ക് ഈ ഭാഗത്തേക്ക് ഇതുപോലെ ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഇന്നും ഔട്ടും അതിൻ്റെ പ്ലഗ് പോയിന്റും എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് കവേർഡായിട്ടിരിക്കും. ഇവിടെ റൂഫ് ചെയ്തിട്ടുള്ളത് കാരണം നമുക്ക് കവേർഡായിട്ടിരിക്കും. ഇതുവഴിയാണ് നമുക്ക് ഇന്ത്യൻ ടെറസിലേക്കുള്ള എൻട്രി വരുന്നത്.
അപ്പൊ 3 സെന്റിൽ 1300 സ്ക്വയർ ഫീറ്റാണ് നമ്മുടെ ഈ വീട്ടിൽ നിർമ്മിതി വരുന്നത്. നമുക്കിതിനെ ഉദ്ദേശിക്കുന്നവർ ടോട്ടലായിട്ട് 59 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നവർ. നല്ല റേറ്റാണ് കേട്ടോ. നമുക്ക് തിരുവല്ലയിലൊക്കെ വേഗം ചെന്ന് എത്തിച്ചേരാൻ സാധിക്കും. നമ്മൾ കുന്നപ്പുഴ ജംഗ്ഷൻ അടുത്താണ്. തൃക്കണ്ണാപുരം വഴി പാപ്പനംകോട് അങ്ങോട്ടേക്ക് കയറാൻ എളുപ്പമാണ്. സിറ്റിയിലേക്കെല്ലാം വളരെ ആക്സസിബിലിറ്റി ഉള്ള ഒരു സ്ഥലമാണ്. നല്ലൊരു ബഡ്ജറ്റിന്, ചെറിയൊരു ബഡ്ജറ്റിന് ചെറിയ വീടുകൾ നോക്കുന്നവർക്ക് പറ്റിയൊരു ലൊക്കേഷൻ, നല്ലൊരു വീടുമാണ് കേട്ടോ. നല്ല രീതിയിൽ ഡിസൈൻ എലമെന്റ്സ് ഒക്കെ ഉൾപ്പെടുത്തി മാക്സിമം നല്ല രീതിയിൽ ചെയ്തിട്ടുള്ള വീടാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന ഓണറുടെ നമ്പറിലേക്ക് വിളിക്കുക, ഡീലാക്കാം.